കണ്ണൂർ തളിപ്പറമ്പിൽ പതിമൂന്ന് വർഷം മുമ്പ് നടന്ന മുസ്ലിം ലീഗ് ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയായിരുന്ന സി പി ഐ എം പ്രവർത്തകൻ മോഹനൻ മരിച്ച സംഭവത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി നടത്തിയ പ്രസ്താവന മാനവികതയ്ക്ക് വിരുദ്ധമാണെന്ന് സി പി I M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാജേഷ് കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അക്രമത്തിൽ തലയോട്ടി തകർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്നു മോഹനനെന്നും അദ്ദേഹം പറഞ്ഞു. കടന്നൽ കുത്തേറ്റാണ് മരണമെന്ന ലീഗ് ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവന മനുഷ്യത്വരഹിതമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുപ്പിലുണ്ടായ അക്രമം മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജില്ലയിൽ പലയിടത്തും മുസ്ലിം ലീഗ് വ്യാജ വോട്ടുകൾ ചേർക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നുവെന്നും രാജേഷ് പറഞ്ഞു. ജില്ലാതലത്തിൽ ഗൂഢാലോചന നടത്തിയാണ് വ്യാജ വോട്ട് ചേർക്കാൻ ശ്രമിക്കുന്നത്. ഇത് സംബന്ധിച്ച് ജില്ലാ കലക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും രാജേഷ് പറഞ്ഞു.
എന്താ മോഹൻ്റെ തലയോട് പിളർന്നത്? കടന്നലൂത്തിറ്റ മോഹനൻ്റെ തലയോട്ടി കടന്നലാണോ അടിച്ചു പൊട്ടിച്ചത്? ഇങ്ങനെ അധിക്ഷേപിക്കാൻ വേണ്ടി പാടില്ല. കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായിട്ട് മരണത്തോട് മല്ലിട്ട് ജീവിക്കുകയായിരുന്നു മോഹനൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മ വീണ്ടു കിട്ടിയിട്ടില്ല. കടന്നലല്ല ആര് വന്ന് കുത്തിയാലും മോഹനൊന്നും അറിയില്ല. അതായിരുന്നു അവസ്ഥ. പതിമൂന്ന് വർഷക്കാലം തുടർച്ചയായി. ഇടക്ക് മാത്രമാണ് തൻ്റെ മക്കളെ തിരിച്ചറിയുക. സംസാരശേഷി പോയി, നടക്കാൻ കഴിയാത്ത സ്ഥിതി, ബെഡ് റിഡനായി കിടക്കുകയാണ് പതിമൂന്ന് വർഷം. അതാ മോഹനൻ. ആ മോഹനെക്കുറിച്ചാണ് ഇങ്ങനൊരു അധിക്ഷേപം നടത്തിയിട്ടുള്ളത് എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.